എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മളൊരു jesna തിരോധന കേസും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മൾക്കറിയാം സി ബി ഐ വന്ന് അന്വേഷണം നടത്തി. എന്നാൽ അതിനകത്ത് പ്രത്യേകിച്ച് പുരോഗതി ഒന്നും കണ്ടില്ല. അങ്ങനെ അതിങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് പലരും പല വെളിപ്പെടുത്തലുകളുമായിട്ട് വന്നു. jesna യെ അവിടെ കണ്ടു, ഇവിടെ കണ്ടു, ബാംഗ്ലൂർ വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞ് പല റിപ്പോർട്ടുകളും വന്നു. എന്നാൽ അതൊക്കെ ഫേക്കായിരുന്നു എന്ന് അവർ സി ബി ഐ തന്നെ തെളിയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ പുതിയ മുണ്ടക്കയത്തുള്ളൊരു ലോഡ്ജ് ജീവനക്കാരത്തി, ഓൾഡ് ജീവനക്കാരത്തി, അതായത് പഴയ ജീവനക്കാരത്തിയായ ഒരു സ്ത്രീ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുകയാണ്, jesna യെ അവർ ആ ലോഡ്ജിൽ വെച്ച് കണ്ടു. അവർ കുറേ നാളുകൾക്ക് മുൻപേ ആ ലോഡ്ജിൽ jesna ഒരു ആൺ സുഹൃത്തുമായി വന്ന് റൂം എടുത്തു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഓക്കെ, എന്നിട്ട് ഇവ ഈ സ്ത്രീ അത് അതിൻ്റെ ഓണറായ ബിജു എന്ന് പറയുന്ന വ്യക്തിയോട് പറഞ്ഞു, ലോഡ്ജിൻ്റെ ഓണറായ ബിജു എന്ന വ്യക്തിയോട് പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഇത് ആരുടെ അടുത്തും പറയണ്ട എന്ന് പറഞ്ഞ് അത് അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞാണ് ഈ മുൻ ജീവനക്കാരി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മറുവശം എന്താണെന്ന് വെച്ചാൽ, ഈ ബിജു എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ ലോഡ്ജിൻ്റെ ഉടമയായ ബിജു എന്ന് പറയുന്ന വ്യക്തി പറയണു, ഈ മുൻ ജീവനക്കാരിയായ സ്ത്രീ നുണയാണ് പറയുന്നത്. കാരണം ഈ സ്ത്രീക്ക് പല ഉദ്ദേശങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. കാരണം ഇവർ അവിടെ, അതായത് നല്ല നടപ്പായിരുന്നില്ല ആ സ്ത്രീക്ക്. അവിടെ വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും, അതായത് ലോഡ്ജിൽ റൂം എടുക്കാൻ വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഉഡായിപ്പായിരുന്നു ആ സ്ത്രീ. അതുകൊണ്ട് അവരെ ആ ലോഡ്ജിൽ നിന്നും പറഞ്ഞു വിട്ടിരുന്നു എന്ന് ഈ ഉടമ പറയുവാനിടയായി തീർന്നു. അപ്പോൾ ഈ സ്ത്രീ പല വിധത്തിൽ ഇയാളെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അഞ്ചു ലക്ഷം രൂപയും വീടും വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിധത്തിൽ ഇദ്ദേഹത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പം ഈ സ്ത്രീ ആദ്യം ഇവർക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസ്, ഇയാൾക്കെതിരെ ഇതിനു മുന്നേ കേസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തെ ഒരു കേസ് എന്താ പറയുക, ജാതിപ്പേര് വിളിച്ചു ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസാണ് കൊടുത്തിരിക്കുന്നത്. അത് അവസാനം കോടതി അതിനകത്ത് സത്യമില്ല എന്ന് കണ്ടെത്തി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എനിവേ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ സ്ത്രീ അടുത്ത ഒരെണ്ണമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതും അതായത് ഈ ലോഡ്ജ് ഉടമയെ കുടുക്കത്തക്ക വിണ വണ്ണമുള്ള ഒരു മൊഴിയുമായിട്ടാണ് ഈ സ്ത്രീ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ സ്ത്രീയുടെ മൊഴി വിശ്വസനീയമല്ല എന്ന് jesnaയുടെ പിതാവ് തന്നെ പറയുന്നു. കാരണം ആ സ്ത്രീയെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സാഹചര്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ടെങ്കിൽ, അതായത് ഈ സ്ത്രീ ഒരു ബ്ലാക്ക് മെയിൽ ആയിട്ടാണ് മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നതെങ്കിൽ ഈ സ്ത്രീ എന്താണ് ഇതിൻ്റെ ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾക്ക് ഏകദേശം ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് വീട് വേണം, അവർക്ക് പൈസ വേണം, അതിനുവേണ്ടി അവർ ഓരോ കഥയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾക്കിതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീകളെല്ലാം ഇങ്ങനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഒരു റിയൽ കേസുമായിട്ട് ഒരു വ്യക്തി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആരും അതിന് വില കൊടുക്കാത്ത വിധത്തിലോട്ടേ പോകത്തുള്ളൂ. കാരണം നമ്മൾക്കറിയാം, ഈ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് ആൾക്കാർ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ജാതിയുടെ പേരുള്ള എല്ലാ സംഭരണങ്ങളും വേണം, പക്ഷേ ജാതി പേര് വിളിക്കാൻ പാടില്ല എന്നുള്ളത് ഒരു വല്ലൊരു വല്ലാത്തൊരു വിരോധാഭാസമാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ.
ഇനി രണ്ടാമത്, ഈ സ്ത്രീകളൊന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് ഈ വ്യാജ പീഡന കേസുമായിട്ട് രംഗത്തോട്ട് വന്നാൽ ഈ എന്ത് ചെയ്യും പോലീസ്? നമ്മളുടെ നിയമ സംവിധാനങ്ങളൊക്കെ എന്ത് ചെയ്യും? ഇപ്പം എനിക്ക് തോന്നുന്നു പോലീസൊക്കെ ഇങ്ങനെ ഈ പീഡന കേസുമായിട്ട് ചെന്ന് കഴി കഴിയുമ്പോൾ പോലീസ് അതൊന്നും ഇപ്പോൾ വലിയ ഗൗരവത്തിലെടുക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വലിയ വലിയ ആൾക്കാരുടെ കേസുകളൊക്കെ അവർ കാര്യമായിട്ട് എടുക്കാറുള്ളൂ. ബാക്കി കുട്ടി കുട്ടി കേസുകളൊക്കെ അവർ അപ്പം തന്നെ അത് തീർത്ത് വിടും, അല്ലെങ്കിൽ അവർ അത് എടുക്കാതെ ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് വിടാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്താണ്? ഒത്തിരി വ്യാജ പീഡന കേസുമായിട്ട് ഒത്തിരി സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് കൊണ്ടാണ്. കാരണം ഇവർക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം നേടിയെടുക്കുവാൻ, എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഉടനെ ഒരു പീഡന കേസുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മറുവശം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഒരു പീഡന കേസുമായിട്ട്, ഒരു സത്യസന്ധമായ ഒരു കേസുമായിട്ടും ഒരു സ്ത്രീ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് അവൾക്ക് നീതി കിട്ടാത്ത വിധത്തിൽ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ ഒരുമാതിരിപ്പെട്ട ഈ ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ത്രീകൾ, അതായത് ഈ വ്യാജ പരാതിയുമായിട്ട് ഇറങ്ങുന്ന സ്ത്രീകൾ. അതാണ് നമ്മൾക്ക് ഇതിനകത്ത് നിന്നിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. യാതൊരു ഉളുപ്പുമില്ലാതെ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ പീഡന പരാതിയുമായിട്ട് പോകാൻ ഇവർക്ക് യാതൊരു ഉളുപ്പുമില്ല. എന്ന് വെച്ചാൽ ഇവർ അതെന്തോ ഒരു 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 നാച്ചുറലായിട്ടുള്ള കാര്യമായിട്ടാണ് ഇപ്പം അതൊക്കെ അങ്ങ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നിയമത്തെ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ കേസെടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ ഇവർ എടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഒരു മൂന്നാല് പേർക്കെതിരെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യാജ പീഡന കേസുമായിട്ട് ഈ സ്ത്രീകൾ ഇങ്ങനെ മുന്നോട്ട് പോകത്തില്ല. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിനെ പീഡനം പീഡനം എന്ന് പറയുന്ന പറഞ്ഞു പോയി കഴിയുമ്പോൾ യഥാർത്ഥ പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പോലും നീതി ലഭിക്കാതെ വരികയാണ് ചെയ്യുന്നത്. അതാണ് ഇതിനകത്തെ മറ്റൊരു കാര്യം. എന്തായാലും ഈ സ്ത്രീ പിന്നെ പറഞ്ഞത് സത്യമാണോ ഇല്ലയോ എന്ന് സി ബി ഐ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ സി സി ടി വിയിൽ C C T V camera ആ ലോഡ്ജിനില്ല എന്നാണ് പറയുന്നത്. കാരണം ആ ലോഡ്ജിനകത്താകെ അഞ്ചോ ആറോ മുറികളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ സി സി ടി വി ക്യാമറയൊന്നുമില്ല, വലിയ സെറ്റപ്പ് ഉള്ള ഉള്ളതൊന്നും അല്ല എന്നാണ് ആ ലോഡ്ജ് ഉടമ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സത്യം അങ്ങനെയൊന്നും നമ്മൾക്ക് വെളിയിലോട്ട് വരുവാനും ഉള്ള ചാൻസ് ഇല്ല. കാരണം സി സി ടി വി ഉണ്ടെങ്കിൽ അത് പരിശോധിച്ചിരുന്നെങ്കിൽ jesna അവിടെ വന്ന് പോയിരുന്നു എന്നൊക്കെ കണ്ടെത്താമായിരുന്നു. എന്നാൽ അതിനുള്ള സാഹചര്യമില്ല. പിന്നെ ഈ സ്ത്രീ ഇങ്ങനെ ഒരു ഉഡായിപ്പുമായിട്ട് നടക്കുന്ന സ്ത്രീയാണ് എന്ന് ലോഡ്ജ് ഉടമ പറയുന്നത് സത്യമാണ് എങ്കിൽ ഈ സ്ത്രീയെ ശരിക്കും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇവരെന്തിനാണ് ഇവരുടെ ഈ ഒരു ഒരു അല്ലെങ്കിൽ ഇവരുടെ ഒരു ജാതി വെച്ചിട്ട് കളിക്കുന്നു, അല്ലെങ്കിൽ പീഡന പരാതി വെച്ചിട്ട് കളിക്കുന്നു? അങ്ങനെ ഒരു വ്യക്തിയെ വ്യാജ പീഡന പരാതിയും വെച്ചിട്ട് ഒരു വ്യക്തിക്കെതിരെ നീങ്ങുമ്പോൾ അവർക്ക് കുടുംബമുണ്ട്, അവർക്കൊരു സമൂഹത്തിലൊരു വിലയുണ്ട്. അതൊക്കെയാണ് ഇല്ലാതാക്കുന്നത്. അവരുടെ ഐഡന്റിറ്റി ഐഡന്റിറ്റിയാണ് ഇല്ലാതാക്കുന്നത്. ഈ സ്ത്രീകൾക്ക് അതിനകത്തൊന്നും ഒരു ഒരു ഉളുപ്പുമില്ലെന്നുള്ളതാണ്. എന്നെ പീഡിപ്പിച്ച് എന്നെ പീഡിപ്പിച്ച് എന്നെ പീഡിപ്പിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ ഇറങ്ങി നടന്നിട്ട് അത് വലിയൊരു അലങ്കാരമായിട്ടാണ് ഇപ്പോഴത്തെ പല സ്ത്രീകളും അതിനെ കാണുന്നത്. എനിവേ, ഇങ്ങനെയുള്ള പ്രവണതകളെയൊക്കെ അവസാനിപ്പിക്കേണ്ട ഒരു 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 സമയത്താണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. പോലീസും കോടതിയും ഈ ഒരു കാര്യത്തിൽ ജാഗ്രതയോടെ മുന്നോട്ട് പോകുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ ഒത്തിരി ആത്മാഭിമാനമുള്ള ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ബലിയാടാകേണ്ടി വരും ഈ വ്യാജ പീഡന പരാതിയുമായിട്ട് സ്ത്രീകൾ ഇറങ്ങിക്കഴിയുമ്പോൾ. അതുമാത്രമല്ല, ഒരു ഒറിജിനൽ പീഡന പരാതിയുമായിട്ട് എത്തുന്നവർക്ക് നീതി ലഭിക്കാതെയും പോകും എന്നുള്ളതാണ് ഇതിനകത്തെ മറ്റൊരു സത്യം. എനിവേ, എല്ലാവരും കരുതലോടെ മുന്നോട്ട് പോകുവാൻ, അല്ലെങ്കിൽ വ്യാജ പീഡന പരാതിയുമായിട്ട് പോകുന്ന സ്ത്രീകൾക്കെതിരെ കേസെടുക്കുവാൻ, അത് ആരാകട്ടെ, ആണുങ്ങളാകട്ടെ പെണ്ണുങ്ങളാകട്ടെ, അവർക്കെതിരെ കേസെടുക്കാനുള്ളൊരു സംവിധാനമൊക്കെ എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ. അങ്ങനെ ഉണ്ടായിക്കഴിയുമ്പോൾ ഇതിനെയൊക്കെ ഒരു പരിധി വരെയൊക്കെ സ്റ്റോപ്പ് ചെയ്യുവാൻ സാധിക്കും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.